Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
വ്ലോഗർ ജ്യോതി മൽഹോത്രയെ കേരളത്തിലേക്ക് കൊണ്ടുവന്നത് ടൂറിസം വകുപ്പാണെന്ന് ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. അറിഞ്ഞുകൊണ്ട് തന്നെയാണ് കേരളത്തിലേക്ക് അവരെ കൊണ്ടുവന്നതെന്നും സുരേന്ദ്രൻ ആരോപിച്ചു. ഇന്ത്യക്കെതിരെയുള്ള വ്ളോഗുകളാണ് ജ്യോതി മൽഹോത്ര പ്രചരിപ്പിക്കുന്നതെന്ന് മന്ത്രി മുഹമ്മദ് റിയാസിന് അറിയാമെന്നും അത് മനസ്സിലാക്കിയാണ് അവരെ കേരളത്തിലേക്ക് കൊണ്ടുവന്നതെന്നും അദ്ദേഹം കണ്ണൂരിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
ഞാൻ ഒരു മാസം അഞ്ച് ദിവസം മുമ്പേ ഈ കാര്യം പറഞ്ഞതാണ്. ജ്യോതി മൽഹോത്രയെ സർക്കാർ സ്പോൺസർ ചെയ്താണ്, ടൂറിസം വകുപ്പ് സ്പോൺസർ ചെയ്താണ് ഇവിടെ കൊണ്ടുവന്നത്. അതിനുള്ള കാരണം, ജ്യോതി മൽഹോത്ര കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി നടത്തുന്ന ഇന്ത്യ വിരുദ്ധ പ്രചരണങ്ങളിൽ ആകൃഷ്ടനായിട്ടാണ് മുഹമ്മദ് റിയാസിന്റെ വകുപ്പ് അവരെ ഇങ്ങോട്ട് ക്ഷണിച്ചു വരുത്തിയത്. കാരണം ജ്യോതി മൽഹോത്ര കഴിഞ്ഞ ഒരു ഒന്നൊന്നര വർഷമായിട്ട് ഇന്ത്യക്കെതിരായി, ഈ നാടിനെതിരായി, പാകിസ്ഥാൻ അനുകൂലമായി വലിയ തോതിലുള്ള ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. മുഹമ്മദ് റിയാസിനും സംഘത്തിനും മനസ്സിലായി, ആ ഇത് നല്ല കൊള്ളാവുന്ന ഒരാളാണ്, ഇന്ത്യക്കെതിരായി പ്രവർത്തിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്, അതുകൊണ്ട് അവരെ ഇവിടെ ഈ ടൂറിസം പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ വിളിക്കണം. അതാണ് സത്യം. അല്ലാതെ അതിൽ വേറെ മന്ത്രി രോഷാകുലനായിട്ട് കാര്യമില്ല. ജ്യോതി മൽഹോത്രയെ അറിയാതെ കൊണ്ടുവന്നതല്ല. അവരുടെ ബ്ലോഗുകളൊക്കെ സഖാക്കന്മാർ കണ്ട് അത് ഇന്ത്യക്കെതിരായിട്ടുള്ള ബ്ലോഗുകൾ ബ്ലോഗുകളാണ്. അവർ നടത്തുന്ന വീഡിയോ ഏഹ്, യൂട്യൂബ് പ- ച- പ്രദർശനങ്ങളിലെല്ലാം ഇന്ത്യയെ തകർക്കുന്നതാണ്. അത് ശരിക്കും മുഹമ്മദ് റിയാസിന് മനസ്സിലായി. അങ്ങനെയാണ് അവരെ ക്ഷണിച്ച് ഇവിടെ കൊണ്ടുവന്നത്.
ജില്ലയിലെ ഏറ്റവും മികച്ച സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനമായ കേരള കോളേജ് വിജയകരമായ മുപ്പത്തിമൂന്നാം വർഷത്തിലേക്ക്. യു ജി സി അംഗീകൃത യൂണിവേഴ്സിറ്റി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കേരള കോളേജ്, പുതിയ ബസ് സ്റ്റാൻഡ്, ഇരിട്ടി.